വിഷയങ്ങൾ ഇന്ന് മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ഈ കേരള സമൂഹം, മനുഷ്യ മലയാളികൾ അല്ലെങ്കിൽ മലയാളി സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അതികിരാതമായ വിഷയങ്ങൾ നമുക്കറിയാം. ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും പുരോഗതി ആർജിച്ച നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ന് നാം കേൾക്കുന്ന വാർത്തകൾ ഭീതിജനകമായ വാർത്തകളാണ്. ഈ വർത്തമാന കാലഘട്ടത്തിൽ നാം പുനഃപരിശോധിക്കുമ്പോൾ, വിചിന്തനം ചെയ്ത് പഠിക്കുമ്പോൾ ഇന്നത്തെ ഈ സംഭവങ്ങൾ മനുഷ്യനെ വല്ലാതെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൂന്നെണ്ണം എടുത്തോ.
ഒരു കാലഘട്ടത്തിൽ കവിവരണ്ടന്മാർ ഇങ്ങനെ പറഞ്ഞു, ഭാരതമെന്ന് കേൾക്കുമ്പോൾ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേൾക്കുമ്പോൾ തുടിക്കണം ഞരമ്പുകളിൽ ചോര. അപ്പൊ അത്രമാത്രം ഭാരതത്തെയും കേരളത്തെയും വിഭജിച്ചുകൊണ്ട് അതിന്റെ ഉന്നമനം കണ്ട, അതിന്റെ ഉയർച്ച കണ്ട ഒരുപാട് മഹാരഥന്മാർ മൺമറഞ്ഞു പോയി. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, നാം പാർക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന സമസ്ത വിഷയങ്ങളും അതിന്റെ പിന്നിൽ ചലിക്കുന്ന ഒരു വസ്തുതയുണ്ട്. എന്താണ് ആ വസ്തുത? അതാണ് ഞങ്ങളുടെ സന്ദേശത്തിന്റെ ആകത്തുക. ലോകം കണ്ടതിലെ ഏറ്റവും വലിയ കരുത്തുറ്റൊരു സന്ദേശമുണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ്. എന്താണ് പറയാൻ കാരണം? എല്ലാ ഇടവഴികളിലും പെരുവഴികളിലും പട്ടണങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലും പട്ട തെരുവോരങ്ങളിലും മുഴങ്ങിക്കേൾക്കുന്ന ആ യേശുക്രിസ്തുവിന്റെ അചഞ്ചലമായ സുവിശേഷത്തിന്റെ സന്ദേശമാണ്. നമുക്കറിയാം, പാപം നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്ത്, അധാർമികത നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്ത്, വഞ്ചന നിറഞ്ഞിരിക്കുന്ന ലോകത്ത്, കാപട്യം നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്ത് മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച, മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ച ഉലകത്തിലൊരു സന്ദേശമുണ്ടെങ്കിൽ അത് രക്ഷയുടെ സന്ദേശമായ യേശുക്രിസ്തുവിന്റെ വിപ്ലവകരമായ സുവിശേഷത്തിന്റെ സന്ദേശമാണ്. നമുക്കറിയാം, കാലമിത്ര പുരോഗതി ആർജിച്ചിട്ടും ശാസ്ത്രമിത്ര വളർന്നിട്ടും ടെക്നോളജികൾ വർദ്ധിച്ചിട്ടും ഇന്നും മായാതെ മനുഷ്യന്റെ ഹൃദയത്തിൽ മങ്ങാതെ നിൽക്കുന്ന ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് സുവിശേഷം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഒരുപാട് സന്ദേശങ്ങൾക്ക് നാന്ദി കുറിച്ചൊരു മണ്ണാണ് കേരള മണ്ണ്. ഇതരമായ സന്ദേശങ്ങൾക്ക് ഒരുപാട് ചെവി കൊടുത്തൊരു സന്ദേശ അല്ലെങ്കിൽ മലയാളി സമൂഹത്തിന് മുമ്പിലാണ് ഞാൻ ഈ പ്രഭാഷണം നടത്തുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ തനതായ ജീവിതം പഠിക്കുമ്പോൾ വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും എല്ലാ തലത്തിലും മനുഷ്യൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ താമസിക്കുവാനും ജോലി കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൊച്ചു സംസ്ഥാനമാണ് കൊച്ചു കേരളം. പക്ഷെ ഇന്നത്തെ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? നരാധമന്മാരെ കൊണ്ട്, നരഭ്രാന്തന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാലത്തിലേക്ക് വന്നിരിക്കുക. ആറുമാസം പ്രായമുള്ള കുഞ്ഞു മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള വയോധികരെ മാനഭംഗപ്പെടുന്ന ഒരു കാലത്തിലേക്ക് വന്നിരിക്കുക. മനുഷ്യനെ പിച്ചി ചീന്തുന്ന. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും, മനുഷ്യൻ സ്വസ്നേഹികളായി തീരും. സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സ്നേഹമെന്ന വാക്ക് അന്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ നിന്ന് അമ്മമ്പാടെ തുടച്ചു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, സ്നേഹിക്കാൻ കരുത്തനായ, ചേർത്ത് പിടിക്കാൻ കരുത്തനായ ഒരു വ്യക്തിത്വ പ്രഭാവത്തെ ഞങ്ങൾ ഉയർത്തുന്നു. അത് മറ്റാരുമല്ല, നസറേനായ യേശു ക്രിസ്തുവാണ്. മനുഷ്യന്റെ സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, മനുഷ്യന്റെ സ്നേഹം തണുത്തുകൊണ്ടിരിക്കുമ്പോ, മനുഷ്യനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, പാപിയെ സ്നേഹിക്കുന്ന, അവന്റെ പാപത്തെ വെറുത്തുകൊണ്ട് പാപിയെ ചേർത്ത് പിടിക്കുന്ന ഉലകത്തിലൊരു നേതാവേ ഉള്ളൂ. അത് ഞങ്ങൾ ഉയർത്തുന്ന ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനും ഞങ്ങളുടെ രക്ഷാനായകനുമായ ഉലക ചരിത്രം കണ്ട ഒരേ ഒരു വ്യക്തിത്വ പ്രഭാവേ ഉള്ളൂ, ഒറ്റൊരു യുഗപുരുഷനേ ഉള്ളൂ. അത് മറ്റാരുമല്ല, നസറേനായ യേശു ക്രിസ്തുവാണെന്ന് ഞങ്ങൾ ഉയർത്തി പറയട്ടെ. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം നാലാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ ഒരു സൂക്തമുണ്ട്, ഇങ്ങനെ ഒരു വാക്യമുണ്ട്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഞാൻ എന്റെ പ്രസംഗവേദിയിൽ ഇങ്ങനെ പറയാറുണ്ട്, നമുക്കറിയാം ഇവിടെ ഒരുപാട് വഴികളുണ്ട്, നമുക്കറിയാം നമ്മുടെ നാടുകളിലൊക്കെ ഊടുവഴികളുണ്ട്, കുറുക്ക് വഴികളുണ്ട്. പക്ഷെ രക്ഷയ്ക്ക്, സത്യത്തിന് ഊടുവഴികളില്ല. സുഹൃത്തെ, മാതാവേ, പിതാവേ, യൗവനക്കാരാ, നിന്റെ സത്യത്തിന് വേണ്ടി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, നീ ഒരു സത്യ അന്വേഷിയാണെങ്കിൽ, നീ ഒരു സത്യത്തെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നീ ഒരുപാട് ഊടുവഴികൾ സഞ്ചരിക്കണ്ട. ഇതാ ഒരു മാർഗം തുറന്നിരിക്കുകയാണ്, ഇതാ ഒരു രക്ഷയുടെ കവാടം തുറന്നിരിക്കുകയാണ്, ഇതാ രക്ഷകൻ ചാര നിൽക്കുകയാണ്. ഇതാ ഞങ്ങളുടെ സുവിശേഷത്തിന്റെ ആപ്തവാക്യം ഇതാണ്, ഞങ്ങൾ ഒരാൾ ഇവിടെ പിടഞ്ഞു വീണ് മരിച്ചാലും ഞങ്ങൾക്ക് ശങ്കയില്ല. എന്താണ്? ഞങ്ങൾക്ക് വേണ്ടി ഒരു നിത്യത ഒരുങ്ങുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ഒരു വീട് ഒരുങ്ങുന്നുണ്ട്. അതുകൊണ്ട് മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്. ആ ജീവിതം കരഗതമാക്കണമെങ്കിൽ, അത് സായുധമാക്കണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, യേശു ക്രിസ്തുവിനെ രക്ഷകനായി കർത്താവായി സ്വീകരിക്കണം. ഈ ഈ ശിഷ്ടായുസിൽ, ഈ ഉലകത്തിൽ മനുഷ്യന് കിട്ടാകുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുക. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, അവനെ യേശു കർത്താവിനെ കാണാൻ, അല്ലെങ്കിൽ യഹോവയെ കണ്ടെത്താവുന്ന കാലത്ത് അവനെ അന്വേഷിപ്പീൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിക്കുക. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവര്, രക്ഷയ്ക്ക് വേണ്ടി പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചതുകൊണ്ടോ തീർത്ഥാടനങ്ങളും പദയാത്രകളും ദേഹദണ്ഡ പ്രക്രിയകൾ ചെയ്തുകൊണ്ട് പണം മുടക്കിക്കൊണ്ട് കാര്യമില്ല. ഇത് അതിനെ സൗജന്യമായി രക്ഷിക്കുന്ന, നിന്റെ പാപത്തെ ക്ഷമിക്കുന്ന ഒരു കർത്താവുണ്ട്. ബൈബിൾ പറയുന്ന അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപം പോക്കി നിന്നെ ശുദ്ധീകരിക്കുന്നു. കർമ്മങ്ങൾക്ക് കഴിയാത്തത്, അനാചാരങ്ങൾക്ക് കഴിയാത്തത് യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ ചോര, ആ പുണ്യാഹ രക്തം മാനവരാശിക്ക് വേണ്ടി ഊറ്റിത്തന്നു. അതാണ് ഞങ്ങളുടെ രക്ഷയുടെ സന്ദേശം. ഉലകം കണ്ടതിലെ ഏറ്റവും വലിയ മരണമെന്ന് പറയുന്നത്, ഒരു പ്രായശ്ചിത്ത മരണമെന്ന് പറയുന്നത് അത് യേശുക്രിസ്തുവിന്റെ മരണമാണ്. ഇവിടെ മുസോളിനി വന്നു, ഇവിടെ ഹിറ്റ്ലർ വന്നു, ഇവിടെ രാജഹിങ്കരന്മാർ വന്നു, ഇവിടെ തത്വജ്ഞാനികൾ അരങ്ങ് തകർത്തിട്ട് പോയി. അവരൊക്കെ അഗ്രവാളിക്ക് മറഞ്ഞു പോയപ്പോ മരണത്തെ ജയിച്ച, ജയഭീതി ഉയർത്തിയ, പാപത്തെ ജയിച്ച, പിശാചിനെ ജയിച്ച, മരണത്തെ അശാന്തമായി ജയിച്ച, ഏ മരണമേ നിന്റെ ജയം എവിടെ? ഏ മരണമേ നിന്റെ വിഷമെവിടെ? മരണത്തെയും കല്ലറകളെ പൊളിച്ച ആ യേശുക്രിസ്തു നിന്നെ വിളിക്കുകയാണ്. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, ഇതാണ് രക്ഷാ ദിവസം, ഇതാണ് സുപ്രസാദകാലം, നിന്റെ രക്ഷ ഉറപ്പാക്കുക. ആ ഒരു ഈ വയസ്സിൽ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചില്ലെങ്കിൽ അടുത്ത ദിവസത്തിൽ എത്ര സമയം നമുക്ക് ലഭിക്കും നമുക്കറിയത്തില്ല. ബൈബിൾ പറയുന്നു, ഒരു മനുഷ്യന്റെ ആയുസ് എഴുപത്, ഏറിയാൽ എൺപത്. ഒരു മനുഷ്യൻ, ഏത് മനുഷ്യൻ ഉറച്ചു നിന്നാൽ ശ്വാസം അത്രയാണ്. എത്ര ആരോഗ്യ ദൃഢഗാത്രനാണെങ്കിലും, എത്ര പണമുള്ളവനാണെങ്കിലും, എത്ര ആതിഥ്യമുള്ളവനാണെങ്കിലും ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്രേ. കിട്ടുന്ന ശിഷ്ടായുസ് സൃഷ്ടാവിന് വേണ്ടിയായിരിക്കണം. ലോകത്തിന്റെ ചാവല്യങ്ങളിലൂടെ, ലോകത്തിന്റെ ഇച്ഛകളിലൂടെ, ലോകത്തിന്റെ മലിനവശമായ അവസ്ഥയിലൂടെ കടന്നു പോകാതെ ബൈബിൾ പറയുന്നൊരു കാര്യമുണ്ട്, മനുഷ്യന് നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടായിട്ടും അവൻ തിന്മയ്ക്ക് വേണ്ടി ഓടുകയാണ്, തിന്മ പ്രവൃത്തിക്ക് വേണ്ടി ഓടുകയാണ്. ഒരു ദിവസങ്ങളിൽ കേൾക്കുന്ന വാർത്തകൾ നമ്മെ വേദനിപ്പിക്കുന്ന വാർത്തകളില്ലേ? ഞങ്ങളുടെ ദൈവദാസന്മാർ എല്ലാ കവലകളിലും പറയാനൊരു കാര്യമുണ്ട്, നിങ്ങൾ നശിച്ചു പോകരുത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കണ്ഠശോഭ നടത്തുന്നത്. നിങ്ങൾ നശിച്ചു പോകരുത്. ഈ ചൂടേറിയ നിമിഷത്തെ ചൂടിലേക്ക് അതിജീവിച്ചുകൊണ്ട് നിങ്ങളുടെ ഹൃത്തടങ്ങളിലേക്ക്, നിങ്ങളുടെ പരമാർത്ഥ ഹൃദയത്തിലേക്ക് ഈ ഈ സന്ദേശത്തെ പകരുന്നത്. ഉലകം കണ്ടതിലെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ വിപ്ലവപരമായ സുവിശേഷമാണ്. ഒരു കാലഘട്ടത്തിൽ ലോകത്തിന്റെ മോഹങ്ങളിലൂടെ തട്ടി തലോടിയൊക്കെ നടന്നവരാ ഞങ്ങളെ. പക്ഷെ ഞങ്ങളെ ദൈവമനുഷ്യരാക്കി തീർത്ത, ഞങ്ങളുടെ ജീവിതത്തെ മാറ്റി, ഞങ്ങളുടെ സ്വഭാവത്തിന്റെ ദൂഷ്യങ്ങളെ മാറ്റിത്തന്ന ഒരു കർത്താവായ യേശുക്രിസ്തുവുണ്ട്. ഞങ്ങളുടെ പ്രസംഗിക്കുന്നവർ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള, കുമളിയിൽ നിന്നുള്ളവരുണ്ട്, ചെങ്ങന്നൂരിൽ നിന്നുള്ളവരുണ്ട്, അതുപോലെ പുതുപ്പള്ളിയിൽ നിന്നുള്ള പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ്. ഇന്ന് പകൽ യേശുക്രിസ്തു നമ്മെ സ്നേഹിക്കുന്നവനാണ്. പല സ്ഥലങ്ങളിലായിട്ടുള്ളവരെ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് ആ ദൈവത്തിന്റെ വലിയ സ്നേഹമാണ്. അതുകൊണ്ട് സ്നേഹനിധിയായ സ്നേഹത്തെ ചേർത്ത് പിടിക്കുന്ന ആ കർത്താവിനെ മറന്നു പോകരുത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ സന്ദേശം വിരാമത്തിടുവാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹം എന്ന് പറയുന്നത് ആ മാതാവിന്റെ സ്നേഹമാണ്. എബ്രഹാം ലിങ്കൺ ഇങ്ങനെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഡോക്ടർ എബ്രഹാം ലിങ്കൺ, അമേരിക്കയുടെ പ്രസിഡന്റായ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, വായിച്ചാൽ തീരാത്ത ഒരു പുസ്തകമുണ്ടെങ്കിൽ അത് അമ്മയാണ്. അമ്മയുടെ സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയെ, ഇവിടെ അമ്മത്തൊട്ടിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയല്ലേ. സ്വന്തം നൊന്ത് പ്രസവിച്ച ചോരക്കുഞ്ഞിനെ ആ പുഴവക്കത്തും റെയിൽവേ ട്രാക്കിലും അതുപോലെ തന്നെ കടൽ ഭിത്തിയിൽ എറിഞ്ഞു കൊല്ലുന്ന, അത് മാത്രമല്ല, സ്വന്തം കുഞ്ഞിനെ പ്രസവിച്ചിട്ട് അപ്പുറത്ത് മാറ്റിക്കിടത്തിയിട്ട് കാമുകനൊപ്പം സുഖം കണ്ടെത്തുന്ന ആ അമ്മമാരുള്ള കാലഘട്ടം, സ്വന്തം ആ കൂടപ്പിറപ്പിനെ കളഞ്ഞ് ആ ഭർത്താവിനെ കളഞ്ഞ് പോകുന്ന ഭാര്യമാരുള്ള കാലഘട്ടത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ബൈബിൾ പറയുന്നൊരു കാര്യമുണ്ട്. സ്നേഹം തണുക്കുമ്പോൾ ബൈബിൾ പെറ്റ തള്ള തന്റെ കുഞ്ഞിനെ മറക്കുമോ? നൊന്ത് പ്രസവിച്ച മാതാവിന് അവരോട് കരുണ തോന്നാതിരിക്കുമോ? വചനം പറയുന്നു, അവൻ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ആരൊക്കെ കൈവിട്ടാലും സുഹൃത്തേ, നീ ഒരു മദ്യപാനിയാണ്, നീ ലോകത്തിന് കൊള്ളാത്തവനെന്ന് ആരൊക്കെ നിന്നെ വിധിയെഴുതി തള്ളിയാലും ഇതാ നിന്നെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ബൈബിൾ പറയുന്നു, ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുകയാ, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ അവരെന്നോട് അത്താഴം കഴിക്കും. അഥവാ കൂട്ടായ്മ ആചരിച്ച് ആ കൂട്ടായ്മയിലേക്ക്, ആ സ്നേഹസദ്യയിലേക്ക് ഞങ്ങൾ നിങ്ങളെ മാടി വിളിക്കുകയാണ്. ഇതാ രക്ഷയുടെ കവാടം തുറന്നിരിക്കുകയാണ്. ഇതാ കർത്താവ് നിന്നെ വിളിക്കുകയാണ്. പാവടികളെ വിട്ട്, അസാൻമറികളെ വഴികളെ വിട്ട് സമാധാനത്തിലെന്ന് നിന്നെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല, ലോകത്തിനെടുത്തു കളയാൻ പറ്റാത്ത ഒരു സമാധാനം. അത് യേശുക്രിസ്തുവിൽ കൂടെയാണ് സഹോദര. അത് നിത്യമായ സമാധാനമാണ്. എല്ലാ സ്നേഹവും കല്ലറ വരെയുള്ളൂ, കുഴിമാടം വരെയുള്ള എല്ലാ സ്നേഹം. അവലോടെ അടുത്തിരിക്കുന്ന, നമ്മെ ചുംബിക്കുന്ന, നമ്മെ ചേർത്ത് പിടിക്കുന്ന ഭാര്യ എല്ലാവരും അകന്നു പോകും, സഹോദരങ്ങൾ അകന്നു പോകും. കല്ലറ വരെ അവരെ സ്നേഹിക്കും. പക്ഷെ കല്ലറയ്ക്കപ്പുറത്തും നമ്മെ സ്നേഹിക്കുന്ന, ഈ ഭൂമിയുടെ നാല് ചുവരിനപ്പുറത്ത് നമ്മെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിനെയാണ് ഞങ്ങൾ ഉയർത്തുന്നത്. അത് മറ്റാരുമല്ല, നസറാൻ യേശു ക്രിസ്തുവാണ്. അവനെ പിൻപറ്റുക, അവനെ അനുഗാമിയെ തീരുക. ബൈബിൾ പറയുന്ന അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമകനാകുവാൻ. ആ പദം നിങ്ങൾ ശ്രദ്ധിക്കുന്നു, ഏവനും, കറുത്തവനെന്നോ വെളുപ്പനെന്നോ വ്യത്യാസമില്ല, പണമുള്ളവനെന്നോ പണമില്ലാത്ത വ്യത്യാസമില്ല. കുടിലിലും കൊട്ടാരത്തിലും ഇന്ന് പകൽ രക്ഷയുണ്ട്. ഇന്ന് പകൽക്കാലം നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിൽ നിൽക്കുന്ന ദിപ്പിൽ പറ, ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തിന് പരിഹാരമായി അവിടുന്ന് കാൽവരി ക്രൂശിൽ പരമയാഗമായി തീർന്നു. ഇനി യാഗങ്ങൾ ചെയ്യണ്ട, കർമ്മങ്ങൾ ചെയ്യണ്ട, അവൻ പരമയാഗമായി തീർന്നു. അവൻ എല്ലാം നിവൃത്തിയായി എന്ന് വിളിച്ചു പറഞ്ഞ് പിതാവിന്റെ കയ്യിൽ ആത്മാവിനെ തൃക്കരങ്ങളിൽ പരമേൽപ്പിച്ചു. സകല നിവൃത്തിയായിക്കൊണ്ട് തന്റെ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട്, അവിടെ തന്റെ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് പിതാവിന്റെ വലതുഭാഗത്ത് തനിക്കായി കാത്തിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടി അവൻ പക്ഷപാതം ചെയ്ത് തീർന്നില്ല. രണ്ടാമതും അവൻ പ്രത്യക്ഷനായി തീരും. ഇന്ന് പകൽ ഒരു കാര്യം ഇവിടെ പറയട്ടെ, എല്ലാവരും കല്ലറകൾ അടഞ്ഞു കിടന്നു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് മാത്രമല്ല, ആരും പറഞ്ഞിട്ടില്ല ഞങ്ങൾ രണ്ടാമത് തിരികെ വരുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇതാ കർത്താവ് പറഞ്ഞു, ഞാൻ പോയതുപോലെ മടങ്ങി വരും. അത് തനിക്കായി കാത്തിരിക്കുന്ന രക്ഷയ്ക്കായി പാപം കൂടാതെ അവൻ രണ്ടാമത് പ്രത്യക്ഷനായി തീരും. അവരവിൽ കൈവിടപ്പെട്ടു പോകാതെ. ഒരു കാര്യം കൂടെ പറയണം, നമുക്കറിയാം നമ്മുടെ നാടുകളിലൊക്കെ ബസ് സ്റ്റോപ്പുകളുണ്ട്. നമ്മൾ യാത്രയ്ക്ക് വേണ്ടി പോകുമ്പോൾ നമ്മൾ ആ ബസ് നഷ്ടപ്പെട്ട ചില മണിക്കൂർ കഴിയുമ്പോൾ ആ ബസ് നമുക്ക് ലഭിക്കും. തീർന്നില്ല. നമുക്കറിയാം, ഒരു ട്രെയിൻ നമുക്ക് മിസ്സായാൽ, നഷ്ടപ്പെട്ടു പോയാൽ ചില ദിനങ്ങൾ കഴിയുമ്പോൾ നമുക്കത് ലഭിക്കും. ഒരു ഫ്ലൈറ്റ്, ഒരു വിമാനം നഷ്ടപ്പെട്ടു പോയാൽ ചില മണിക്കൂർ, ചില വിനാഴികൾ കഴിയുമ്പോൾ നമുക്കത് ലഭിക്കും. പക്ഷേ യേശു കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ രണ്ടാമതൊരു സാധ്യതയില്ല, രണ്ടാമതൊരു ചാൻസ് ഇല്ല. ഇത് ചോയ്സിന്റെ കാലഘട്ടമല്ലേ? ഇത് ചാൻസിന്റെ കാലഘട്ടമല്ലേ? പക്ഷേ യേശു കർത്താവിന്റെ കാഹളത്തിങ്കൽ കൈവിടപ്പെട്ടു പോയാൽ ചാൻസ് ഇല്ല, ചോയ്സ് ഇല്ല. ഒറ്റൊരു പ്രതിവിധിയുള്ള ഇപ്പോ സ്വീകരിക്കുക, ഇപ്പോൾ സമ്മതിക്കുക. എനിക്ക് രക്ഷിക്കപ്പെടണം, എനിക്ക് യേശുവിനെ അറിയണം, എനിക്ക് ദൈവത്തിന്റെ മകനായി തീരണം, ദൈവത്തിന്റെ മകളായി തീരണം, എനിക്ക് പാപത്തെ വലിച്ചെറിയണം. ഇതാ ഒരു സുവർണ അവസരം, ഇതാ നല്ലൊരു ഭാഗ്യ ദിവസം. അതുകൊണ്ട് യേശു കർത്താവിന്റെ മകനായി തീരുവാൻ ആഹ്വാനം ചെയ്ത് യേശു കർത്താവിന്റെ ആ വരവിൽ കൈവിടപ്പെട്ടു പോകാതെ ആ വരവിൽ എടുക്കപ്പെടുവാൻ, നിത്യതയിൽ നമുക്ക് ഒരുമിച്ച് വാഴുവാൻ.